നമസ്തേ ഭഗവാൻ. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നവഗ്രഹ ദോഷശാന്തിക്കായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ടുന്ന വീട്ടിൽ തന്നെ ലഘുവായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ചില പരിഹാര മാർഗങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നവഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, 9 ഗ്രഹങ്ങളാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ പ്രധാനമാണ് സൂര്യഭഗവാൻ. സൂര്യഭഗവാനെക്കുറിച്ച് സാമാന്യമായി അറിയേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കാണുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നമ്മളിന്ന് പറയാൻ പോകുന്നത് സൂര്യഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കൂടുതൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വലിയ പൈസ ചെലവൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ അത് നേടിയെടുക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. സൂര്യഭഗവാനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ധാന്യമാണ് ഗോതമ്പ്. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ഭഗവാനെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കും. അതെങ്ങനെയാണ്? നമ്മൾ കുറച്ച് ഗോതമ്പ് ഏകദേശം ഒരു 200 ഗ്രാം മതിയാവും. 200 ഗ്രാം ഗോതമ്പ് വാങ്ങിക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഗോതമ്പ് മണികൾ നിങ്ങളെടുത്ത് ഒരു ചെറിയ കോട്ടൺ തുണിയിൽ കിഴി കെട്ടി. എങ്ങനെയാണ് കിഴി കെട്ടുക? നമ്മൾ എള്ള് തിരിയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് കിഴി കെട്ടാറില്ലേ, അതേപോലെ ഒരു കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുന്ന സ്ഥലത്ത്, അതായത് നിങ്ങൾ ബെഡ്റൂമിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ആ കിടന്നുറങ്ങുന്ന തലയണയുടെ അടിയിൽ വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഈ ഗോതമ്പ് മണികളെടുത്ത് നിങ്ങൾ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ഈ ഗോതമ്പ് മണികളെടുത്തിട്ട് എന്താ ചെയ്യേണ്ടത്? കാക്കകൾക്ക് വിതറിക്കൊടുക്കണമെന്നാണ്. കാക്കകളിത് കഴിക്കണമെന്നാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്ര ദിവസം ചെയ്യണം? 9 ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. 9 ദിവസം ചെയ്തതിന് ശേഷം, അതായത് 9-ാമത്തെ ദിവസം, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുന്ന എല്ലാ ദിവസവും പോകാൻ സാധിച്ചാൽ വളരെ നല്ലത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക. എന്നിട്ട് ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. ഭക്തി പുരസ്സരം അങ്ങേയറ്റവും കടുത്ത ഭക്തിയോടുകൂടി ഭഗവാനെ പോയി പ്രാർത്ഥിച്ചിട്ട്, ഭഗവാന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംവദിക്കുക. അപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഭഗവാന് നെയ്വിളക്കാണ് സമർപ്പിക്കേണ്ടത്. അതെ, നെയ്വിളക്ക് തെളിയിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സൂര്യഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു എളുപ്പമായിട്ടുള്ള ഒരു മാർഗമുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനോട് ചെയ്യാൻ ഒരു പൊരുത്തക്കേടുണ്ട് എന്നുണ്ടെങ്കിൽ ചില വ്യക്തികളൊക്കെ ഈ പുഴയിലും കുളത്തിലൊക്കെ പോയി കുളിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുളിച്ചാലേ അവർക്കൊരു മനസ്സിന് സുഖവും സന്തോഷമൊക്കെ ലഭിക്കാറുള്ളൂ, അങ്ങനെ തൃപ്തി ഉണ്ടാവാറുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. അതിനൊരു ചെറിയൊരു മന്ത്രം നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. മന്ത്രം ഇതാണ്: അശ്വധ്വജായ വിദ്മഹേ പാശഹസ്തായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാത്. ഈ ഒരു മന്ത്രമാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഇത് പഠിച്ചു വച്ചതിന് ശേഷം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് മുങ്ങിക്കുളിക്കുക. കുളത്തിലോ പുഴയിലോ മുങ്ങിക്കുളിക്കുക. എങ്ങോട്ടാ തിരിഞ്ഞ് നിൽക്കേണ്ടത്? കിഴക്കോട്ട് അഭിമുഖമായിട്ട് നിന്ന് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് 101 തവണ മുങ്ങി കുളിക്കണം. ഓരോ പ്രാവശ്യം മുങ്ങുമ്പോഴും ഈ മന്ത്രം മനസ്സിൽ ജപിച്ചു കൊണ്ടേയിരിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് സൂര്യഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്നതാണ്. ഇതും സൂര്യഗ്രഹ ദോഷശാന്തിക്ക് വളരെ ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാർഗം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പരിഹാരമാർഗമുണ്ട്. അതായത് നവഗ്രഹ ക്ഷേത്ര പ്രതിഷ്ഠയുള്ള സ്ഥലത്ത്, ചില ക്ഷേത്രങ്ങളിലൊക്കെ നവഗ്രഹ പ്രതിഷ്ഠയുണ്ടാവും. അവിടെ പോയി നന്നായിട്ട് സൂര്യഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ പൂജയൊക്കെ അവിടെ സമർപ്പിക്കുക. ഭഗവാന് പട്ട് ചാർത്താം. അതുപോലെ തന്നെ ചെന്താമരയുടെ പൂവിൻ്റെ ഇതൾ കൊണ്ട് ശിവക്ഷേത്രത്തിൽ ശിവഭഗവാനെ നന്നായിട്ട് ആത്മാർത്ഥമായി ആരാധിച്ചാലും മതി. സൂര്യഗ്രഹദോഷശാന്തിക്ക് വളരെ അത്യുത്തമമായിട്ടുള്ളൊരു പരിഹാര മാർഗമാണ്. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്, നിരവധി നിരവധി മാർഗങ്ങളുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു സൂര്യകവച യന്ത്രം തയ്യാറാക്കിയിട്ട് ഉത്തമനായിട്ടുള്ളൊരു തിരുമേനിയെ കൊണ്ട് യന്ത്രം തയ്യാറാക്കിയിട്ട് വൃത്തിയായിട്ടുള്ള നല്ല ശുചിത്വമുള്ള നിങ്ങളുടെ ഗ്രഹത്തിൻ്റെ ഒരു ഭാഗത്ത് അതിന് ഉത്തമമായിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തി അവിടെ പ്രതിഷ്ഠിച്ച്, അതായത് അവിടെ സ്ഥാപിച്ച് നിത്യവും പൂജ ചെയ്തു കഴിഞ്ഞാലും എത്ര വലിയ കടുത്ത സൂര്യഗ്രഹ ദോഷമാണ് എന്നുണ്ടെങ്കിലും അത് തീർച്ചയായും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ദാനകർമ്മങ്ങൾ ചെയ്താലും സൂര്യഗ്രഹ ദോഷ ശാന്തിക്ക് വളരെ ഉത്തമമാണ്. എന്തൊക്കെയാണ് ദാനം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഭഗവാൻ ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കിടാവിനോട് കൂടിയ പശു, ചെമ്പ്, സ്വർണം, മാണിക്യം, ഗോതമ്പ്, ചുവന്ന പട്ടുവസ്ത്രം ഇവ ശിവസന്നിധിയിൽ സമർപ്പിച്ച് ദാനകർമ്മം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താലും ശിവഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ശിവഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും.
ഉത്തമമായിട്ടുള്ള പരിഹാര മാർഗമാണ്. അതുപോലെ തന്നെ സൂര്യഗ്രഹം പിഴച്ചാൽ എന്നൊക്കെ ജ്യോതിഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ നിങ്ങൾക്ക് പൈസ ചെലവൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഇനി പറയാൻ പോകുന്നത്. അതിന് ഒരു മന്ത്രമാണ് നിങ്ങൾ പഠിച്ചു വയ്ക്കേണ്ടത്. ഇത് നവഗ്രഹ ക്ഷേത്ര പ്രതിഷ്ഠയുള്ള സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങൾക്ക് അവിടെ എന്താണോ യഥാശക്തി വഴിപാട് ചെയ്യാൻ സാധിക്കുക അത് ചെയ്തും കൊണ്ട് ചെന്താമരയുടെ പൂക്കൾ അർച്ചനയായി അല്ലെങ്കിൽ പൂജയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ മന്ത്രം അവിടെ നിന്ന് ചൊല്ലണം. 108 തവണയാണ് ചൊല്ലേണ്ടത്. മന്ത്രം ഞാൻ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: അസ്മിക് മണ്ഡലേ അധിദേവത പ്രത്യധിദേവതാ സഹിതം ആദിത്യഗ്രഹം ധ്യായാമി ആവാഹയാമി. അസ്യ ശ്രീ സൂര്യസ്തോത്ര മഹാമന്ത്രസ്യ അഗസ്ത്യ ഋഷി അനുഷ്ടുപ് ഛന്ദ സൂര്യനാരായണോ ദേവത. സൂം ബീജം ഹ്രീം ശക്തിം കീലകം സൂര്യപ്രസാദ സിദ്ധ്യർത്ഥേ ജപ വിനിയോഗഃ. ശ്രീം ഓം നമോ ഭഗവതി ശ്രീ ശൂലിനി സർവഭൂതേശ്വരി ജ്വലജ്വലമയി സുപ്രീത സർവഭൂതാദി ദോഷയ ദോഷയ സൂര്യഗ്രഹ പീഡനാത് രക്ഷയേ രാസൗ ജാതം സർവാണാം മാം മോക്ഷയ മോക്ഷയ സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം കൃത്യമായി പഠിച്ച് കാണാതെ പഠിച്ചു വയ്ക്കണം. എന്നിട്ട് ഈ മന്ത്രമാണ് നവഗ്രഹ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ആ സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ജപിക്കേണ്ടത്. കൃത്യമായി 108 തവണ നിന്ന് പ്രാർത്ഥിക്കുക. ഉറപ്പാണ് സൂര്യഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതിനേക്കാൾ നിരവധി നിരവധി പ്രയോഗങ്ങൾ ഇനിയുമുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പ്രയോഗങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് അഭികാമ്യമായിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രയോഗം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. സൂര്യഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ നിരവധി നിരവധി പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങളുടെ താല്പര്യാർത്ഥം തീർച്ചയായും വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഇന്നിപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.